റബാത്തിലെ മൗല അബ്ദുള്ള സ്പോർട്സ് കോംപ്ലക്സ് അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറിയ രാത്രിയായിരുന്നു അത്. ആഫ്രിക്കൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും സംഭവ ബഹുലവും നാടകീയവുമായ ഫൈനലിൽ മൊറോക്കോയെ അവരുടെ സ്വന്തം മണ്ണിൽ തകർത്തെറിഞ്ഞ് സെനഗൽ വീണ്ടും വൻകരയുടെ രാജാക്കന്മാരായി മാറി. നിശ്ചിത സമയത്തിന്റെ അവസാന മിനിറ്റുകളിൽ റഫറിയുടെ തീരുമാനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് സെനഗൽ താരങ്ങൾ ഒന്നടങ്കം മൈതാനം വിട്ടതോടെ മത്സരം ഉപേക്ഷിക്കപ്പെടുമെന്ന ഘട്ടത്തിലെത്തി. എന്നാൽ നായകൻ സാദിയോ മാനെയുടെ ഇടപെടലിൽ കളിക്കാർ തിരിച്ചെത്തുകയും എക്സ്ട്രാ ടൈമിൽ പാപ്പെ ഗെയുടെ ബൂട്ടുകളിൽ നിന്ന് പിറന്ന ഇടിമുഴക്കം പോലുള്ള ഗോളിൽ സെനഗൽ തങ്ങളുടെ രണ്ടാം കിരീടം സ്വന്തമാക്കുകയും ചെയ്തു. കളിയുടെ തൊണ്ണൂറാമത്തെ മിനിറ്റ് വരെ ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാടിയെങ്കിലും സ്കോർ ബോർഡ് ചലിച്ചിരുന്നില്ല. എന്നാൽ ഇഞ്ചുറി ടൈമിൽ സ്റ്റേഡിയത്തെ സ്തംഭിപ്പിച്ചുകൊണ്ട് നാടകീയ രംഗങ്ങൾ അരങ്ങേറി. സെനഗൽ നേടിയ ഗോൾ ഫൗൾ വിളിച്ച് റഫറി നിഷേധിച്ചതിന് പിന്നാലെ തൊണ്ണൂറ്റിയെട്ടാമത്തെ മിനിറ്റിൽ മൊറോക്കോക്ക് അനുകൂലമായി പെനാൽറ്റി വിധിച്ചത് സെനഗൽ ക്യാമ്പിനെ ചൊടിപ്പിച്ചു. കോച്ച് പാപ്പേ തിയോവിന്റെ നിർദ്ദേശപ്രകാരം താരങ്ങൾ കളി ബഹിഷ്കരിച്ച് ഗ്രൗണ്ട് വിട്ടതോടെ ഗ്യാലറികളിൽ ആരാധകരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ ഏറ്റുമുട്ടി. കസാരകളും കുപ്പികളും മൈതാനത്തേക്ക് പറന്നു. നീണ്ട പതിനഞ്ച് മിനിറ്റിലെ അനിശ്ചിതത്വത്തിനൊടുവിൽ മാനയുടെ വാക്കുകൾ കേട്ട് താരങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ലോകം ശ്വാസമടക്കി പിടിച്ച നിമിഷമായിരുന്നു ബ്രാഹിം ഡയസിന്റെ പെനാൽറ്റി കിക്ക്. എന്നാൽ സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ട ഡയസിന്റെ ദുർബലമായ ഷോട്ട് എഡ്വാർഡോ മെൻഡി അനായാസം തട്ടിയിട്ടതോടെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. മൊറോക്കോയുടെ നെഞ്ചു തകർത്ത് എക്സ്ട്രാ ടൈമിന്റെ നാലാം മിനിറ്റിലായിരുന്നു ആ സുവർണ നിമിഷം പിറന്നത്. പാപ്പെ ഗെയുടെ അവിശ്വസനീയമായ ഫിനിഷിംഗിൽ പന്ത് വലയിൽ തുളഞ്ഞു കയറിയതോടെ സെനഗൽ ആരാധകർ ആവേശക്കടലായി മാറി. ആ ലീഡ് അവസാനം വരെ കാത്തു സൂക്ഷിച്ച അവർ രണ്ടായിരത്തി ഒമ്പതിനു ശേഷം സ്വന്തം മണ്ണിൽ തോൽവിയറിയാത്ത മൊറോക്കോയുടെ അപ്രമാദിത്വത്തിന് അന്ത്യം കുറിച്ചു. ടൂർണമെന്റിലെ താരമായി സാദിയോ മാനെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഫൈനലിൽ ഹീറോ പാപ്പെ ഗെയായിരുന്നു. ടോപ്പ് സ്കോറർ പുരസ്കാരം ബ്രാഹിം ഡയസിനും ഗോൾഡൻ ഗ്ലൗ യാസിൻ ബോനുവിനും ലഭിച്ചെങ്കിലും ആഫ്രിക്കൻ മണ്ണിലെ ഫുട്ബോൾ സിംഹാസനം സെനഗലിന്റെ കരുത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി വഴിമാറി.